ഇനി നമ്മൾ എങ്ങനെയാണ് ഒരു ലീഡ് ജനറേഷൻ ആഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പോസ്റ്റർ ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട് ഒരു lead generation ad campaign create ചെയ്യണം. ഇവിടെ രണ്ട് ഓപ്ഷനാണ്, സോറി സിംഗിൾ ഓപ്ഷനാണ് ഉള്ളത്, ലീഡ്സ് എന്നുള്ളത്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഫോമിലേക്കാണ് നമ്മളിവിടെ ലീഡ്സ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മൾ ഒരു ഫോം ഫില്ല് ചെയ്യിപ്പിച്ചിട്ട് ചെയ്യുന്നതാണ്. സോ ഞാനത് കണ്ടിന്യൂ അടിച്ചു. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ മാനുവൽ എടുക്കാൻ ശ്രമിക്കുക, അതാണ് ബെറ്റർ. മാനുവൽ ഇല്ലെങ്കിൽ നിങ്ങൾ റെക്കമെൻഡഡ് ആയിട്ട് എടുക്കുക. സോ നെക്സ്റ്റ് നമ്മൾ എടുക്കുന്നത്, നിങ്ങൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞ പോലെ തന്നെ ക്യാമ്പയിൻ നെയിം കൊടുക്കുക, മറ്റുള്ളതൊക്കെ കൊടുക്കുക, നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവുക. Then നമ്മളിവിടെ പല ഓപ്ഷൻസ് ഉണ്ട്. വെബ്സൈറ്റിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ലീഡ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ കോള്, വെബ്സൈറ്റ് ഓർ കോള് രണ്ടും നിങ്ങൾക്ക് ചെയ്യിപ്പിക്കാനുള്ളത്. അഥവാ ഒന്നെങ്കിൽ വെബ്സൈറ്റിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ കോളായിട്ട് കൊടുക്കുക. പിന്നുള്ളതാണ് ഇൻസ്റ്റൻറ്റ് ഫോം. ഇതാണ് നമ്മളിപ്പോൾ ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഇൻസ്റ്റൻറ്റ് ഫോം ആൻഡ് മെസ്സഞ്ചർ ഉണ്ട്. അഥവാ മെസ്സേജുകളായിട്ട് നമ്മുടെ ഫോമിൽ ഓരോ ഡീറ്റെയിൽസ് അവരോട് ചോദിക്കുക. ഇതും കുഴപ്പമില്ലാത്തതാണ്. പക്ഷേ അത് മെസ്സഞ്ചർ എന്നുള്ളത് അത്രത്തോളം പോപ്പുലാരിറ്റി നമ്മളെ നാട്ടിലില്ല, പുറത്ത് ഗൾഫ് കൺട്രീസിലൊക്കെ ആണെങ്കിലും ഓക്കെയാണ്. അപ്പോൾ ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഫോം മാത്രം കൊടുക്കുകയാണ്. Then നമ്മളോട് നമ്മൾ ഏത് ഇതിലാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട്, അപ്പോൾ ഞാൻ ട്രാസി അക്കാദമിയിലാണ് ചെയ്യുന്നത്. Then നിങ്ങളിവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക. വ്യൂ ടേംസ് അടിച്ചിട്ട് അക്സെപ്റ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്താൽ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാവുന്നതാണ്. Then ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, മാക്സിമം നമ്പർ ഓഫ് ലീഡ്സും ഉണ്ട്, മാക്സിമം നമ്പർ ഓഫ് കൺവേർഷൻ ലീഡും ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഫസ്റ്റ് ടൈം ആണെങ്കിൽ മാക്സിമം നമ്പർ ഓഫ് ലീഡ് കൊടുക്കുക. എന്നിട്ട് ലീഡിന് ക്വാളിറ്റി ഒന്നുമില്ലെങ്കിൽ maximum number of conversion leads കൊടുക്കുക. ക്വാളിറ്റി കുറവാണെന്ന് തോന്നിയാൽ അഥവാ അനാവശ്യമായിട്ടുള്ള കുറേ ലീഡ്സ് വരുന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഒരു ഓപ്ഷനാണത്. Then നിങ്ങൾക്ക് വേണമെങ്കിൽ cost per result goal set ചെയ്യാം. ഒരു ലിമിറ്റഡ് നമ്പറിലേക്ക് സ്പെൻഡ് ചെയ്യാം. അത് ഒരു 10 രൂപ കൂടുതലാണെങ്കിൽ നമ്മുടെ ആഡ് എന്ത് ചെയ്യും, ഓഫ് ആവും. ഓക്കെ, then next ഉള്ളതൊക്കെ ഇതൊക്കെ സ്കിപ്പ് ചെയ്യാം. Then daily budget, life time budget മുമ്പത്തെ ചാപ്റ്ററിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഞാനിവിടെ ഒരു മാസത്തിന് സെറ്റ് ചെയ്യുന്ന ഒരു 3000 രൂപ സെറ്റ് ചെയ്യുന്ന മിനിമം എമൗണ്ട്. നല്ല ക്വാളിറ്റിയാണ്, മിനിമം 500 ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ലീഡ്സ് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കിട്ടും. നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ പ്രൈസിനനുസരിച്ചിട്ടാണ് ഇവിടെ ഡീഫോൾട്ടായിട്ട് എൻഡ് ഡേറ്റും സ്റ്റാർട്ട് ഡേറ്റും വന്നു. ഒരു ദിവസം മിനിമം ഒരു 100 രൂപയെങ്കിലും പരസ്യം സ്പെൻഡ് ചെയ്താലേ നിങ്ങൾക്ക് പരസ്യം റൺ ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, അടുത്ത നമ്മൾ ലൊക്കേഷനാണ്. അതൊക്കെ മുമ്പുള്ള ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലങ്ങൾ നിങ്ങൾ കൊടുക്കുക. ഞാനിപ്പോൾ ഓൾ കേരളയാണ് പരസ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഇതിൽ ടിക്ക് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ലൊക്കേഷൻ നിങ്ങൾക്കൊരു പ്രശ്നമല്ലെങ്കിൽ കൊടുക്കാം. പിന്നെ ഓഡിയൻസ് സജഷൻസ് ചോദിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ സജഷൻ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഈ ചിഹ്നമുണ്ട്. ഈ ചിഹ്നം ഉണ്ടെങ്കിൽ അർത്ഥം അവരുടെ ഒരു ഇൻ്റലിജൻസ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ നമ്മളൊരു ഐഡിയ ആണ് ആ ഇൻ്റലിജൻസിന് കൊടുക്കുന്നത്. ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള അവരുടേതായിട്ടുള്ള ഒരു ഇൻ്റലിജൻസ് കൂടുതൽ ബെറ്റർ ആയിട്ട് നമുക്ക് റിസൾട്ട് തരാൻ വേണ്ടി അവർ പ്രവർത്തിക്കുക ചെയ്യുക. ഇനി അങ്ങനെ വേണ്ട, നമുക്ക് നമ്മളുടെ കൊടുത്തവർക്ക് മാത്രം കാണിച്ചു കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വിച്ച് ടു ഒറിജിനൽ കൊടുക്കുക. അപ്പോൾ ബിഗിനിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാക്കാം. എക്സാക്ട്ലി നിങ്ങൾക്ക് ആരാണ് ഇത് കാണുക, റിസൾട്ട് കിട്ടുക എന്ന് അറിയെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാം. സോ ഞാനിവിടെ ഒരു 50 വയസ്സ് വരെ കൊടുക്കണം. അതുപോലെ തന്നെ ഒരു 30 വയസ്സ് മുതൽ. Then gender എല്ലാതും കൊടുക്കുകയാണ്. പിന്നെ ഇൻട്രസ്റ്റ് ഞാൻ ബിസിനസ് ഒരു 4 5 ഇൻട്രസ്റ്റ് എപ്പോഴും കൊടുക്കുന്നതാണ് ബെറ്റർ. എന്നാൽ ഇവിടെ ഗ്രീൻ തന്നെ അല്ലേ എന്ന് നോക്കുക. ഇവിടെ റെഡ് ആവുക യെല്ലോ ആയാലും ബുദ്ധിമുട്ടാണ്. നിങ്ങളിത് കൂടുതലായിട്ട് പൈസ പോവാനോ ആഡ് റൺ ആവാതിരിക്കാനോ സാധ്യതയുണ്ട്. Then placement എപ്പോഴും എൻഗേജ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഫീഡിൽ മാത്രം കാണിക്കുക. സോ ബ്രാൻഡിങ് അല്ലാത്ത ഏതൊന്നും, ഇപ്പം വാട്സപ്പ് കഴിഞ്ഞ ചാപ്റ്ററിൽ പറഞ്ഞ പോലെ തന്നെ വാട്സപ്പ് എൻഗേജ്മെൻറ്റ് അല്ലാത്ത ഏതൊന്നും നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പ് എൻഗേജ്മെൻറ്റിനും ഈ ലീഡിനും ആണെങ്കിൽ നിങ്ങൾ ഫീഡിൽ മാത്രം കാണിക്കുക, മറ്റെല്ലാ സ്ഥലങ്ങളും നിങ്ങൾ ഒഴിവാക്കിയിട്ട്. അതൊക്കെ നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യാനുള്ള ടിപ്സാണ്. Then next partnership add off ആക്കിയിട്ട് തന്നെ കിടക്കുന്നുണ്ടാവുക, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പിന്നെ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇതൊക്കെ സെറ്റ് തന്നെയല്ലേ നോക്കുക. Then നിങ്ങൾ സിംഗിൾ ഇമേജ് ആണോ കറോസലാണോ സെലക്ട് ചെയ്യുക. സിംഗിൾ ഇമേജ് ആണെങ്കിൽ സിംഗിൾ ഇമേജ് എടുക്കുക, അല്ലെങ്കിൽ വീഡിയോ ആണെങ്കിൽ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ക്രിയേറ്റീവ് ഇവിടെ സെറ്റപ്പ് ചെയ്യുക. ഞാൻ കഴിഞ്ഞ ഇതിലൊക്കെ സെറ്റപ്പ് ചെയ്ത് അതേപോലെ തന്നെ ഇവിടെയും സെറ്റപ്പ് ചെയ്യാവുന്നതാണ്. അപ്ലൈ നോ എന്നുള്ളതാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ സാധ്യതയുള്ള കൊടുക്കുക, ലേൺ മോർ, അപ്ലൈ നോ അങ്ങനെയൊക്കെയുള്ള ബട്ടൺസ് കൊടുക്കുക. അപ്പോൾ കൂടുതൽ സാധ്യതയുള്ള കൂടുതൽ ലീഡ് കിട്ടണമെങ്കിൽ. പിന്നെ ഇവിടെ കൂടുതൽ വിവരങ്ങൾക്ക് എന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗെറ്റ് അവർ വർക്ക്സ്, ഞങ്ങളെ വർക്ക്സ് കിട്ടാൻ വേണ്ടിയിട്ട്. Then നമ്മൾ എന്ത് ചെയ്യാം, പോസ്റ്റർ സെലക്ട് ചെയ്തു. നിങ്ങൾക്ക് മാനുവലി അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് അപ്ലോഡ് പോയാൽ അപ്ലോഡ് ചെയ്യാം. Then നിങ്ങൾക്ക് കോപ്പി ചെയ്യാം, ഇത് സ്കിപ്പ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കാം. Then നിങ്ങൾക്ക് വേണമെങ്കിൽ എൻഹാൻസ്മെൻറ്റ് എപ്പോഴും ഓഫാക്കാൻ ശ്രമിക്കുക. നല്ല ക്വാളിറ്റിയുള്ള ഡിസൈൻസ് നല്ല റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ളതാണ്, നിങ്ങൾ എൻഹാൻസ്മെൻറ്റ് ഒഴിവാക്കുക. ഓക്കെ, then നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ മലയാളത്തിൽ നല്ലൊരു ക്യാപ്ഷൻ കൊടുക്കൽ എപ്പോഴും ബെറ്ററാണ്. ഓക്കെ, ഇവിടെ നമ്മൾ നെക്സ്റ്റ് നമ്മളുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫോം ക്രിയേറ്റ് ചെയ്യലാണ്. സോ എങ്ങനെ നമുക്ക് ഫോം ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. ക്രിയേറ്റ് ഫോം എന്നടിക്കുക നിങ്ങൾ, എന്നിട്ട് ക്ലിയർ ഓട്ടോ ഫോം. ഞാനിപ്പോൾ ആദ്യമായിട്ട് ആ ഫോം ക്ലിയർ ചെയ്തു. Then ഞാൻ എന്ത് ചെയ്തു, ഫോമിനൊരു പേര് കൊടുത്തു. ഇവിടെ ഇങ്ങനെ അല്ലെങ്കിൽ വേറെ രൂപത്തിലൊക്കെ നിങ്ങൾ ഇന്റർഫേസ് വരാറുണ്ട്, പല രൂപത്തിൽ വരാറുണ്ട്. പക്ഷേ ഏകദേശം എല്ലാ സംഭവങ്ങളും സെയിം ആയിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കൂടുതൽ ലീഡാണ് നിങ്ങൾ ആവശ്യമെങ്കിൽ മോർ വോള്യം കൊടുക്കുക. അല്ല ഒരു വെരിഫിക്കേഷൻ കൊടുക്കണം, നിങ്ങൾ ഇതൊക്കെ കൊടുക്കാൻ പോകാന്നുള്ളതാണെങ്കിൽ ഹയർ ഇൻറ്റൻറ്റ് എന്ന് നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ മോർ വോള്യമാണ് ഞാൻ കൊടുക്കുന്നത്, എനിക്ക് കൂടുതൽ ലീഡ് വേണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ നെക്സ്റ്റ് ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. എന്താണ് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഇടണോ എന്ന് ചോദിക്കുന്നുണ്ട് ഈ ഫോമിന്. അപ്പോൾ നിങ്ങൾ വേണ്ടെങ്കിൽ വേണ്ടാന്ന് കൊടുക്കാം. പിന്നെ ഗ്രീറ്റിംഗ്സ്, ഒരു welcome ആയിട്ട് എന്തെങ്കിലും അവരോട് ഫസ്റ്റ് സ്റ്റെപ്പിൽ പറയണോ, അതോ വരുമ്പോൾ തന്നെ അവരോട് ഹായ് നിങ്ങൾ ഇന്ന നമ്മുടെ സർവീസിനെ കുറിച്ച് എന്തെങ്കിലും പറയണമെങ്കിൽ പറയാം. അത് പറയും തോറും അനാവശ്യമായിട്ടുള്ള എല്ലാ ലീഡ്സും ഒഴിവാക്കുക. ക്വാളിറ്റി കൂട്ടണേ കൂട്ടാം, അല്ല മാക്സിമം ലീഡ് വന്നോട്ടെ എന്നാണെങ്കിൽ നിങ്ങളിത് ഓഫാക്കിയിടാം. ഓക്കെ, നിങ്ങൾ ഇഷ്ടം പോലെയാണ്. നിങ്ങൾക്ക് ഇവിടെ ടെക്സ്റ്റ് ടു ലിസ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓഫാക്കിയിടാം, ഓപ്ഷനിലാണ് ഇത് രണ്ടും. Then next step questions എന്തൊക്കെയാണ് ചോദിക്കുന്നത്. ഇപ്പോൾ രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ഉള്ളത്. ഒന്നെന്താ വെച്ചാൽ പ്രീ ഫില്ലഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇതാ. അതുപോലെ തന്നെ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ക്വസ്റ്റ്യൻ ആഡും ചെയ്യും. അപ്പോൾ നമുക്ക് കൂടുതൽ ചോദിക്കും തോറും ലീഡിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കും, കാരണം ഫിൽട്ടർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഷോർട്ട് ആൻസർ നമുക്കെന്ത് ചോദിക്കാം, are you മാരീഡോ അല്ലെങ്കിൽ പേഴ്സണൽ കാര്യങ്ങളല്ലാതെ നെക്സ്റ്റ് ബാച്ചിൽ ജോയിൻ ചെയ്യുന്നുണ്ടോ കൊടുക്കാം. അല്ലെങ്കിൽ പോസ്റ്ററിൻ്റെ കേസാണെങ്കിൽ നമുക്ക് എന്ത് കൊടുക്കാം, do you want models, do you want to see our models works എന്നൊക്കെ ചോദിക്കാം. നമുക്ക് നമ്മളെ വർക്ക്സ് കാണേണ്ടതുണ്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം എന്ത്, how much posters do you need എന്ന് ചോദിക്കാം. നിങ്ങൾക്ക് എത്ര പോസ്റ്റർ ആവശ്യമുണ്ട്, നിങ്ങൾ ഏത് ലാംഗ്വേജിലാണ് കൊടുക്കുന്നത്, മലയാളത്തിലാണെങ്കിൽ മലയാളത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, എഴുതാം how much posters എന്ന് ചോദിക്കാം അല്ലേ. അപ്പോൾ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാം, ആൻസർ ചെയ്യാം, എത്ര എണ്ണം വേണ്ടതെന്നുള്ള ആൻസർ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ആൻസേഴ്സ്, അതായത് multiple choice yes or no questions ഒക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെയുള്ളതാണ് പ്രീ ഫില്ലഡ് ക്വസ്റ്റ്യൻസ്, അഥവാ അവർക്ക് ഫില്ല് ചെയ്യേണ്ടി വരാത്ത ക്വസ്റ്റ്യൻസ്, ആൾറെഡി അവരെ ഫേസ്ബുക്കിൻ്റെ അടുത്തുള്ള ഡാറ്റ ഫില്ലായി കിടക്കുന്നത്. നമ്മൾ എന്ത് ചെയ്തു, ഫോൺ നമ്പർ ചോദിച്ചു. പിന്നെ ഫോൺ നമ്പർ ആഡ് ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഇമെയിൽ ഒഴിവാക്കി. സോ നമുക്ക് ഫോൺ നമ്പറും പേരും മാത്രം കിട്ടിയാൽ മതി. Then ഞാൻ എന്ത് ചെയ്തു, നിങ്ങൾക്ക് എന്തൊക്കെ വേണോ ഇതിൽ ചോദിക്കാം, പല ഓപ്ഷൻസ് ഉണ്ട്. ബർത്ത് ഡേറ്റ്, ജെൻഡർ ഒക്കെ ചോദിക്കാനുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അതൊക്കെ ചോദിക്കാവുന്നതാണ്. കുറവ് ചോദിക്കും തോറും കൂടുതൽ ലീഡ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ ചോദിക്കുമ്പോഴും നമുക്കൊന്നുകൂടി ക്വാളിറ്റിയുള്ള റിസൾട്ട് മാത്രം വരാൻ സാധ്യതയുണ്ട്.
Then നമ്മളോട് പ്രൈവസി പോളിസി ലിങ്കാണ് അവരോട് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ക്വസ്റ്റ്യനിലൊരു ഇഷ്യൂ ഉണ്ട്. ഇവിടെ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ ഇതാക്കണം, അതുകൊണ്ടാണ് ഇവിടെ റെഡ് കത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാനിവിടെ ഫിൽ ഫോം എന്ന് കൊടുത്തു. ഓക്കെ, then next കൊടുത്തു. ഇനി പ്രൈവസി പോളിസി, ഈ പ്രൈവസി പോളിസിൻ്റെ അവിടെ ലിങ്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് തന്നെ ഒന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഞാൻ മുമ്പത്തെ ചാപ്റ്ററിൽ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ട്രാസി ഡിജിറ്റൽ അക്കാദമിയുടെ ലിങ്ക് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ലിങ്ക് നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ പോയാൽ നിങ്ങൾക്ക് കിട്ടും. സോ ആ പേജ് ആദ്യം നിങ്ങൾ എടുക്കുക. ഓക്കെ, നിങ്ങൾ ഈ പേജിലേക്ക് വന്നാൽ, ഞാനിപ്പോൾ ആ പേജ് ഞങ്ങളുടെ അക്കാദമിയുടെ പേജിലേക്ക് പോവുകയാണ്. Then നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ പേജിലേക്ക് പോയാൽ ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നമുക്ക് നമ്മളുടെ ലിങ്ക് കിട്ടും. ഓക്കെ, then നിങ്ങൾക്ക് നെക്സ്റ്റ് അടിച്ചാൽ നിങ്ങളോട് പറയും ഒരു ഫൈനൽ നമുക്ക് ഡിസ്ക്രിപ്ഷന് കൊടുക്കണം, കൊടുത്തിട്ടില്ലെങ്കിൽ അവർ വീണ്ടും ഇതാക്കും. ലിങ്ക് വീണ്ടും ചോദിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പ്രോമോ കോഡ് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ കോൾ നമ്പർ കൊടുക്കാം. അഥവാ ഫിനിഷ് ചെയ്തിരുന്ന സ്റ്റെപ്പിൽ, അഥവാ അപ്പോൾ അവർ ഫിനിഷ് ചെയ്ത് പരസ്യം കണ്ടു കഴിഞ്ഞിട്ട് ആ ഫിനിഷിങ് സ്റ്റെപ്പിൽ എന്ത് ചെയ്യാം, നമുക്ക് കൊടുക്കാം. Then ഞാനിപ്പോൾ ജസ്റ്റ് കോൾ അല്ലെ വെബ്സൈറ്റ് വിസിറ്റ് പറഞ്ഞിട്ട് ഞാനിപ്പോൾ നമ്മളുടെ പേജിൻ്റെ ലിങ്ക് തന്നെയാണ് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വെബ്സൈറ്റ് കൊടുക്കാം. ഓക്കെ, then ഡിസ്ക്രിപ്ഷന് ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. We will call you back എന്നോ അല്ലെങ്കിൽ കോണ്ടാക്ട് യു എന്നൊക്കെ കൊടുക്കാം. സോ നമ്മൾ ക്രിയേറ്റ് അടിച്ചപ്പോൾ ഇവിടെ ഗ്രീന് കത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിൽ ഒരു, സോറി, ഞാൻ എൻ്റെ ഫോമിന് എന്ത് ചെയ്തില്ല, ഒരു പേര് കൊടുത്തില്ല. പേര് കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഫോം സ്റ്റാർട്ട് ചെയ്യുന്നതോടെ തന്നെ പേര് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനൊന്നുകൂടി കാണിച്ചു തരാം. ഈ ക്രിയേറ്റ് ഫോം, യെസ്, ഇവിടെ പേര് കൊടുത്താൽ നിങ്ങൾക്ക് ആ ഫോം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് നിങ്ങൾ എന്തിനാണോ ഈ ആരുടെ ഡാറ്റയാണോ കളക്ട് ചെയ്യുന്നത് അവരുടെ പേര് കൊടുക്കുക. For example poster designing clients എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. സോ അത് നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അത് കൊടുത്താൽ നിങ്ങൾക്ക് അത് കിട്ടും. ഇവിടെ ഇപ്പോൾ ഞാൻ ഓൺലൈൻ SEO course ഓരോ സംഭവം ഫോമുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. Then finally നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളത് പബ്ലിഷ് ചെയ്യാം. നിങ്ങളുടെ ആഡ് റൺ ആവും, നിങ്ങൾക്ക് ലീഡ്സ് കിട്ടും. സോ ലീഡ് എവിടെയാണ് കിട്ടുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു ആൾറെഡി ലീഡുള്ള ഒരു വർക്കിൻ്റെ ഒരു അക്കൗണ്ട് കാണിച്ചു തരാം. ഒരു പരസ്യം നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത ക്യാമ്പയിനിൽ പോയാൽ നിങ്ങൾക്ക് ഏതിലാണോ ലീഡ് വന്നിട്ടുള്ളത്, ഇപ്പോൾ ലീഡ്സിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾ ഏതിലാണോ ലീഡ് വന്നിരിക്കുന്നത് ആ പരസ്യം സെലക്ട് ചെയ്യുക. Then അതിൻ്റെ ആഡ്സിലേക്ക് പോവുക. ഇത് പെട്ടെന്ന് അതുപോ 2 ദിവസം കഴിഞ്ഞ് റൺ ആയതിനു ശേഷമാണ് നിങ്ങൾ നോക്കേണ്ടത്. Then നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ റിസൾട്ട് എന്നുള്ളൊരു സെക്ഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളുടെ സപ്പോർട്ടിലേക്ക് പോകാൻ നോക്കണം. അവിടെ നിങ്ങൾക്ക് ഫേസ്ബുക്ക് ലീഡ്സ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എക്സൽ ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഡൗൺലോഡ് എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് എക്സൽ ആയിട്ടും CSV ആയിട്ടും ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ എക്സൽ ഫയൽ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളെ മൈക്രോസോഫ്റ്റ് ഓഫീസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്, നിങ്ങൾക്ക് സിമ്പിളായിട്ട് വായിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇത്രയാണ് ലീഡ് ഫോമിൻ്റെത്. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ടിൽ.